ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം പകുതി നോമ്പിനോട് അടുത്ത് വന്നിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ വിഷയത്തെ ആസ്പദമാക്കി നാം ധ്യാനിക്കുന്നുണ്ട്. ഓരോ ധ്യാനവും നമുക്ക് ഓരോരുത്തർക്കും പുതുക്കത്തിന് മുഖാന്തരമാകണം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും മറികടക്കാൻ ധ്യാന ചിന്തകൾ നമുക്ക് സഹായകരമാകും. നമ്മുടെ ജീവിത രീതികളിലും ചിന്തകളിലും മാറ്റം വരുത്തി ദൈവിക കൃപയിൽ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ധ്യാന വിഷയം പങ്കിടലിൻ്റെ നോമ്പനുഭവം എന്നതാണ്. അതിനായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ ആണ്. ഈ വേദഭാഗത്ത് പ്രതികാരം ചെയ്യുന്നതിനെ പറ്റിയാണ് പറയുന്നത്. പഴയ നിയമകാലത്തേക്ക് നമുക്കൊന്ന് പോകാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, കൈക്കു പകരം കൈ, കാലിനു പകരം കാൽ, പൊള്ളലിനു പകരം പൊള്ളൽ, മുറിവിനു പകരം മുറിവ്, തിണർപ്പിനു പകരം തിണർപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ലേവ്യാ പുസ്തകം ഇരുപതിൻ്റെ ഇരുപതിലും പറയുന്നുണ്ട്, ഒടിവിനു പകരം ഒടിവ്, കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, ഇങ്ങനെ അവൻ മറ്റേവന് കേടുവരുത്തിയതുപോലെ അവനും വരുത്തേണം. ആവർത്തന പുസ്തകത്തിലും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. പത്തൊമ്പതാം അധ്യായം ഇരുപതാം വാക്യത്തിലും ഇത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പഴയ നിയമകാലത്ത് പകരത്തിനു പകരം എന്ന് തന്നെയാണ് പറയുന്നത്. പുരാതന ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിൽ ന്യായമായ നീതി നടപ്പാക്കലിൻ്റെ ശ്രമമാണ് പ്രതികാര നിയമം. പുരാതന ഇസ്രായേലിയ ന്യായാധിപന്മാർ എവിടെ ദോഷം സംഭവിച്ചാലും അത് മനഃപൂർവമായാലും മനഃപൂർവമല്ലെങ്കിലും പ്രതികാര നിയമം അതാണ് പറയുന്നത്. അതായത് കണ്ണിനു കണ്ണ് അംഗീകരിക്കുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കാലമായിരുന്നു അന്ന്. ശിക്ഷ ഏകപക്ഷീയമല്ല, മറിച്ച് ശിക്ഷയെ കുറ്റകൃത്യത്തെക്കാൾ കഠിനമാക്കുന്നു. ഇതാണ് പഴയ നിയമകാലം. എന്നാൽ പുതിയ നിയമകാലത്ത്, അതായത് യേശുവിൻ്റെ കാലത്ത്, ദുഷ്പ്രവൃത്തിക്കാരനെ അക്രമാസക്തരായി എതിർക്കരുതെന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. തിന്മയെ തിന്മ കൊണ്ട് നേരിടാതെ തിന്മയെ നന്മ കൊണ്ട് മറികടക്കുക എന്ന ബദൽ തന്ത്രമാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. മുപ്പത്തിയൊമ്പതാം വാക്യത്തിൽ പറയുന്നു, നിന്റെ വലത്തെ ചെകിടത്ത് അടിക്കുന്നവനെ മറ്റേതും കാണിച്ചു കൊടുക്കുക. നന്മ ചെയ്യുവാനുള്ള പ്രതിബദ്ധതയാണ് ഇവിടെ കാണുന്നത്. തിന്മയെ നന്മ കൊണ്ട് നേരിടുക. നാൽപ്പത് മുതലുള്ള വാക്യങ്ങളിൽ നിന്റെ വസ്ത്രമെടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പ് വിട്ടുകൊടുക്കുക. ഒരു നാഴിക വഴി പോകാൻ നിർബന്ധിച്ചാൽ രണ്ട് നാഴിക പോകുക. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനെ കരുതുക. അതായത് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് പങ്കിടലിൻ്റെ പ്രാധാന്യം, പങ്കിടലിൻ്റെ ആവശ്യകതയാണ്. നമുക്കുള്ളത് ദൈവഹിതത്തിൽ പങ്കിടുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. മനുഷ്യർ മൂന്ന് തരം മനസ്സുള്ളവരാണ്. ഭൗമിക മനസ്സുള്ള മനുഷ്യർ, സ്വർഗീയ മനസ്സുള്ള മനുഷ്യർ, ഭൗമികവും സ്വർഗീയവുമായ മനസ്സ് കൂടിച്ചേർന്നവർ. ഒന്നാമത്തത് ഭൗമിക മനസ്സുള്ള മനുഷ്യരാണ്. ഭൂമിയിലുള്ള തനി മനുഷ്യനായി ജീവിക്കുന്നവർ, ദൈവവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവർ. രണ്ടാമതായി സ്വർഗീയ മനസ്സുള്ള മനുഷ്യർ, അവർ ദൈവത്തിനോട് മാത്രമേ ബന്ധമുള്ളവരാണ്. ഭൂമിയിലുള്ളവർക്ക് അവരെ ഉള്ള ഉള്ളവർക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്ത മനുഷ്യർ. നാം ഇവ രണ്ടും കൂടെ ചേർന്ന മനസ്സുള്ളവർ ആകണം. ദൈവഭക്തിയാലുള്ള ജീവിതവും ദൈവത്തോടു കൂടിയുള്ള നടപ്പും സ്തുതിയോടും പ്രാർത്ഥനയോടും ദൈവിക വിശ്വാസത്തോടെയും ഉള്ള ജീവിതം നയിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് ദൈവത്തെ വെളിപ്പെടുത്തുന്നതിനായി നമുക്ക് കഴിയണം. നാം സ്വർഗീയവും ഭൗമികവുമായ മനസ്സ് കൂടിച്ചേർന്നവർ ആകണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കാൻ കഴിയുകയുള്ളൂ, മനുഷ്യരോട് കരുണ കാണിക്കാൻ കഴിയുകയുള്ളൂ. ക്രിസ്തു ശൈലി നാം അനുകരിക്കണം. പ്രതികാര ചിന്ത നാം ഉപേക്ഷിക്കണം. സ്നേഹത്തിനും നന്മയ്ക്കും അതിർ വരമ്പിടരുത്. ജാതി മത നിറവ്യത്യാസങ്ങൾക്ക് അപ്പുറത്തേക്ക് പകർന്ന യേശുവിൻ്റെ സ്നേഹ ശുശ്രൂഷ നമുക്ക് പാഠമാകണം. അപ്രകാരമാകണം നമ്മുടെ ജീവിതം. നന്മ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം നമുക്ക് തരുന്നത് യേശുവാണ്. അന്യൻ്റെ നന്മയെ ആഗ്രഹിക്കുന്നവർ നമ്മുടെ നന്മയും സുരക്ഷിതമാക്കുകയാണ് ചെയ്യുന്നത്. ഈ നോമ്പുകാലം മറ്റുള്ളവരെ കരുതി യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രതികാര ചിന്തയെ ഉപേക്ഷിച്ച് നന്മയെ പിൻപറ്റി പങ്കിടലിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അർത്ഥവത്തായ ജീവിതം നയിക്കാം. അതിനായി എന്നെയും നിങ്ങളെയും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.